ഹായ് ഫ്രണ്ട്സ്, സുന്ദരനും സുന്ദരിയാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ഫേസിന്റെ ഒരു ഷെയ്ഡെങ്കിലും വർദ്ധിപ്പിച്ച് സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഒരു ഹാഫ് തക്കാളി ഞാൻ ഇതുപോലെ അതിന്റെ നീരൊക്കെ പിഴിഞ്ഞൊരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ കുറച്ച് അര സ്പൂണ് ചായപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു എഫക്റ്റ് തരുന്ന ഒരു പാക്കാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ സൺ ടാനൊക്കെ അടിച്ച് നല്ല പോലെ മുഖം ഇതായിരിക്കുന്ന സമയത്ത് ഇതൊന്ന് ഒറ്റ തവണ യൂസ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് മുടിയൊക്കെ അങ്ങോട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ധനുഷ് ബേബീന്റെ ഒരു പഴയ തൊപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഞാൻ മുഖത്ത് എല്ലായിടത്തും കണ്ണിന്റെ ചുറ്റും ഒഴികെ നമ്മൾ എല്ലായിടത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് സ്കിന്ന് നല്ല പോലെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഹോം റെമഡീസ് ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർക്കൊരു ഡൗട്ടും ഉണ്ടാവും, നമ്മൾ ഇതുപോലെയൊക്കെ തേച്ച് ഹോം റെമഡീസ് ട്രൈ ചെയ്യുമ്പം നമ്മുടെ സ്കിന്ന് നന്നായിട്ട് വെളുക്കുമോ എന്നൊക്കെ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് ഓൾറെഡി നമ്മൾ ജനിക്കുമ്പം തന്നെ ഒരു കളർ കിട്ടിയിട്ടുണ്ടാവും. അതിന് ഭയങ്കരമായിട്ട് ഒന്ന് രണ്ടോ മൂന്നോ ഷെയ്ഡൊന്നും നമുക്ക് എന്തായാലും എന്തൊക്കെ തേച്ച് കഴിഞ്ഞാലും നമുക്ക് കിട്ടത്തില്ല അല്ലേ. പിന്നെ കെമിക്കൽ എന്തെങ്കിലും യൂസ് ചെയ്താൽ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അതുപോലെ ഹോം റെമഡീസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം എന്ത് തന്നെയായാലും നമുക്കൊരു കളറുണ്ട്. പക്ഷേ അതിനെ നമ്മൾ എന്താ പറയുക, കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു ഇതൊക്കെ പരീക്ഷിക്കുന്നത് നന്നായിരിക്കും. അതായത് നമ്മളിപ്പോൾ സൺ ടാനൊക്കെ അടിച്ച് പുറത്തൊക്കെ പോകുന്നവരാണ് സൺ ടാനൊക്കെ നന്നായിട്ട് ഫേസിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ പൊടിയൊക്കെ പടി അടിച്ച് നമ്മുടെ സ്കിന്ന് അൺഹെൽത്തി ആയിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഇത് നമ്മുടെ സ്കിന്നെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്തരം ഹോം റെമഡീസ് ട്രൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് കളറൊക്കെ വെച്ചതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം ചെറുതായിട്ട് ഒന്ന് ഡ്രൈ ആവാം, ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ വെക്കരുത്. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് വാഷ് ചെയ്യുന്ന ഇത് കളയുന്നതാണ് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് പിടിക്കാൻ വേണ്ടി വെക്കരുത്, അത് നമ്മുടെ സ്കിന്നിന് മോശമാണ്. അത് എന്താ പറയുക, മാർക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആ ഒരു ചെറിയ നനവോട് കൂടി തന്നെ ഇതൊന്ന് മസാജ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഇത് ഇതുപോലെ കേട്ടോ, ഈ ഒരു ഡയറക്ഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്ന് സ്ക്രബ് ചെയ്തതാണ് കേട്ടോ, ചെറുതായിട്ടൊന്ന്. അപ്പോൾ ഇത് ചെയ്യുമ്പോഴായാലും നമ്മൾ വളരെ സോഫ്റ്റായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലേ നമ്മളെ ഫേസ് ഉള്ളതിനും കാളും വൃത്തികേടാവും കേട്ടോ ചെയ്യുക. അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇനി ഞാനിതാ ആ ഒരു ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നേ സ്കിന്ന് നമുക്ക് ആ ഒരു മാറ്റം അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണി ഒന്ന് ബ്രൈറ്റ് ആയ പോലെ ഉണ്ട്. ആ ഒരു എന്റെ ഫേസിൽ നല്ല രീതിക്ക് സൺ ടാൻ ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് പോകുമ്പോൾ തന്നെ നമുക്കൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും കേട്ടോ ഫേസ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അതൊന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു എന്താ പറയുക, ഒരു നന്നായിട്ടൊരു ക്ലിയർ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് ഞാൻ ചെയ്യുന്നതാണ്, ഏതൊരു പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഇതുപോലെ വെളിച്ചെണ്ണ, ഇത് ഇത് പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിലിതാ ഒറ്റ ഒരു വിരൽ നമ്മൾ ഒരു ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്. അതാ ചെറിയൊരു നനവോട് കൂടി തന്നെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഏതൊരു പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഞാൻ ഈ ഒരു സംഭവം ട്രൈ ചെയ്യാറുണ്ട്. ഇത് നല്ലൊരു റിസൾട്ട് തരും കേട്ടോ. പിന്നെ ഈ വെളിച്ചെണ്ണയ്ക്ക് പറ്റാതെ കുരുക്കളൊക്കെ വരുന്നവരാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു മസാജ് മസാജ് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾക്കുള്ള റിസൾട്ട് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.